ഹായ്, അസ്സലാമു അലൈക്കും പറയുന്ന. ഓഫാക്കിയോ മുത്തേ? ഉണ്ണിമോൾ, ഉണ്ണിമോൾ, ദാ ജയിക്ക് വണ്ടി ഓടിക്കണ നോക്കിയേ. ജയിക്ക് കാർ ഓടിക്കണ നോക്കിയേ. ഏ, അതാ. ഏ, അയ്യോ, പോയോ? വണ്ടി പോവോ? പോ മുത്തേ. ജയിക്ക് മോൻ, ജയിക്ക് മോനെ, വണ്ടി പോവോ? ജയ്മോളെ, വണ്ടി പോവോ? ഏ, എപ്പോഴാ വണ്ടി പോവാ? ആ, എബദേ എബദേ, അവിടെ ഇരിച്ചണോ? ആ മട സ്വത്ത് അവിടെ ഇരുന്നോ? ഇരിക്കലില്ലേ? ആ, എന്നാ അവിടെ ഇരുന്നോ മട കുട്ടി. ആ ആ മുത്തിന് ചായ കുടിക്കണ്ടേ? ചായ കുടിച്ചണ്ടേ? ആ, ചായ കുടിച്ചണോ? ചായ ഇല്ലേ? രാവിലെ നീച്ചിട്ട് കാറിൽ വന്നിരിക്കുക. അതെ, പാപ്പ തിന്നണ്ടേ? എന്റെ സ്വത്തിന് എന്ത് പാപ്പ ഇഷ്ടം? അച്ചേ, ചീച്ചി കുട്ടിയാണ്. അവിടെ നല്ല കുട്ടി എവിടെ? എവിടെ നല്ല കുട്ടി? ഉണ്ണിമോളെ, മിച്ചൊരു നല്ല കുട്ടി എവിടെ? സ്വത്തു, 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 ഇതൊക്കെ. ടാറ്റാ, ബൈ. ആ ആ, പോവാല്ലേ? മച്ചി വരണ്ടേ? ആ, ജയ്ഗുവോ?